എല്ലാവർക്കും നമസ്കാരം. രാഗധാരയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് സരളി വരിശയാണ്. കർണാടക സംഗീതത്തിൽ നമ്മൾ ആദ്യം സപ്തസ്വരങ്ങൾ പഠിച്ചു. സപ്തസ്വരങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത വരിശ പഠിക്കുന്നത് സരളി വരിശയാണ്. രണ്ടാമത് പഠിക്കുന്ന വരിശയാണ് സരളി വരിശ. സരളി വരിശ നമ്മൾ ആദ്യം പഠിച്ച പോലെ അടുക്കി അടുക്കി വെച്ചല്ല, അത് ഷഫിൾ ചെയ്തിട്ടാണ് എപ്പോഴും ഉണ്ടായിരിക്കുന്നത്. സരളി വരിശ നമ്മൾ പാടുന്നതിന്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്വരസ്ഥാനം ഉറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സരളി വരിശ പഠിക്കുന്നത്. നമുക്ക് സരളി വരിശ പഠിക്കാം. ഇന്ന് എന്റെ കൂടെ പാടുന്നത് ആയുഷ് മനീഷ്. നമുക്ക് സരളി വരിശ ഇന്ന് പഠിക്കാം കേട്ടോ. പാടിക്കേ, സാപ്പസ പാടിക്കേ. സ
പ
പാ
സ പ
പാ
സ
സ. സരളി വരിശ ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. സ ആദ്യം താളം വേണ്ട. സ രി പാടിക്കേ.
സ രി
സ രി
സ രി
സ രി ഗ മ
സ രി ഗ മ
സ രി ഗ മ
സ രി ഗ മ
പ ധ നി സ
പ ദ നി സ
സ നി
സ നി
സ നി
സ നി
സ നി ദ പ
സ നി ദ
ദ പ മ ഗ രി സ
മ ഗ
രി സ. സരളി വരിശ ഒന്നാമത്തെ എന്ന് പറയുമ്പോൾ സരി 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 ഗമ സരി ഗമ പധ നിസ സാനി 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 ദ പ സാനി ദ പ മഗ രി സ. അങ്ങനെയാണ് സരി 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 ഗമ സരി ഗമ പദ നിസ സാനി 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 ദ പ സാനി ദ പ മഗ രി സ. ഒന്നുകൂടെ പാടിക്കേ. ഒന്നുകൂടെ പാടിത്തരാവേ. സരി സരി
സരി സരി
സരി ഗമ
സരി ഗ മ
സരി ഗമ പ ധ നി സ
സ സ
സരി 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 ഗമ സരി ഗമ പ ധ നി സ സാ നി സാ നി സാ നി ദ പ
സാ നി
സാ നി
സാ നി ദ പ
സാ നി ദ പ മ ഗ രി സ
സാ
നി ദ പ മ ഗ രി സ സ രി സ രി സ രി
ഗ മ
സ രി ഗ മ പ ധ നി സ സാ നി സാ നി
സാ നി ദ പ സാ നി
ദ പ മ ഗ രി സ. ഇനി താളമിട്ട് നമുക്ക് എങ്ങനെയാണ് സരളിവരിശ പാടുന്നതെന്ന് നോക്കാം. അത് നമുക്ക് ഒന്നാം കാലത്തിന് സപ്തസ്വരങ്ങൾ പോലെ തന്നെ ഒരു അടിയിൽ ഒരു സ്വരം സരളി വരിശയിൽ നമ്മൾ സരി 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 ഗമ സരി ഗമ പധനി സ സാനി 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 ദ പ സാനി ദ പ മഗ രി സ. എങ്ങനെയാണ് സരളി വരിശ ഒന്നാമത്തേത്? സരി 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 ഗമ സരി ഗമ പധ നി സ സാനി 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 ദ പ സാനി ദ പ മഗ രി സ. സരി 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 ഗ മ സരി ഗ മ പ ധ നി സ. പാടിക്കേ. സരി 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 ഗ മ സരി ഗ മ പ ധ നി
സ
സാ നി
സാ നി
സാ നി ദ പ സാ നി ദ
പ മ ഗ രി സ.
ഒന്നുകൂടെ നമുക്ക് പാടാം. പാടിക്കേ. സരി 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 ഗ മ സരി ഗ മ പ ധ നി സ. ഒന്നാം കാലം പാടുമ്പോൾ ഒന്നുകൂടെ സ്ലോയിൽ പാടണം. എങ്ങനെ പാടും? സരി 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 ഗ മ സരി ഗ മ പ ധ നി സ. അങ്ങനെ തന്നെ പാടിക്കേ. സരി നി സാ നി സാ നി ദ പ സാ നി ദ പ മ ഗ രി സ. ഇനി അതൊന്ന് ചേർത്ത് പാടാം. പാടിക്കേ. സ രി സ രി സ രി ഗ മ സ
രി
ഗ
മ പ
ദ
നി സ
സാ നി
സാ നി ദ
സാനി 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 ദ പ. പാടിക്കേ. സാ നി സാ നി സാ നി ദ പ സാ നി ദ പ മ ഗ രി
സ
സ രി സ രി സ രി ഗ മ സ രി ഗ മ അ ദ
സ പ ദ നി സ
സാ നി
സാ നി
സാ നി ദ പ സാ
നി ദ പ മ ഗ
രി.
സ.
മനസ്സിലായോ? ഇനി നമുക്ക് രണ്ടാം കാലം പഠിക്കാം. രണ്ടാം കാലത്തിന് രണ്ട് സ്വരം ചേർത്ത് വെച്ച് പാടും, കുറച്ചുകൂടെ സ്പീഡിൽ പാടും. സരി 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 ഗമ സരി ഗമ പദ നി സ സാ നി സാ നി സാ നി ദ പ സാ നി ദ പ മ ഗ രി സ സരി. ഉറക്കെ പാട്.
സരി സരി മ സ രി ഗ മ പ ധ നി സ സ നി സ നി സ നി ധ പ
സ നി ധ പ ഒന്നൂടെ.
മ ഗ രി
സരി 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 ഗ മ
സ രി ഗ മ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ
മ ഗ രി സ സരി സരി
സ രി ഗ മ സ രി ഗ മ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ.
ഇനി മൂന്നാം കാലം. മൂന്നാം കാലം നാല് സ്വരങ്ങൾ ചേർത്ത് വെച്ച് പാടും. കുറച്ചുകൂടെ സ്പീഡിലും പാടും. സരി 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 ഗമ സരി ഗമ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ. പഠിക്കേ. സരി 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 ഗമ
സ രി ഗ മ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ.
സ വീണ്ടും പാടാം. സരി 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 ഗമ സരി ഗമ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ സരി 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 ഗമ സരി ഗമ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ സരി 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 ഗമ
പ ധ നി സ സ രി ഗ മ പ ധ നി സ സ നി സ നി
സ നി ധ പ സ നി ധ പ സ.
മ ഗ രി
സരി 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 ഗമ സരി ഗമ പ ധ നി സ സ നി ധ പ സ നി ധ പ മ ഗ രി സ സരി സരി
സ നി സ നി സരി ഗ മ സ രി ഗ മ പ ധ നി സ
സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ. ഓക്കെ, ഇനി നമുക്ക് നാലാം കാലം 8 സ്വരങ്ങൾ ചേർത്ത് വെച്ച് പാടണം. സരി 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 ഗമ സരി ഗമ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സരി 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 ഗമ സരി ഗമ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ സരി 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 ഗമ സരി ഗമ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ സരി സരി
പ ധ നി സ സരി ഗ മ സരി ഗ മ പ ധ നി സ സ നി സ
സ നി ധ പ സ നി ധ പ മ ഗ രി സ. സരളി വരിശ ഒന്നാം കാലം ഒന്ന് പറഞ്ഞുതരാം. സരി സ രി സ രി ഗ മ സ രി ഗ മ പ ധ നി സ സ നി സ നി സ നി ദ പ സ നി ദ പ മ ഗ രി സ. ഒന്നാം കാലത്തിന് ഒരടിക്ക് ഒരു സ്വരം വെച്ച് പോകും. വളരെ സ്ലോ ആയിട്ട് പാടണം. അടുത്തത് രണ്ടാം കാലം. രണ്ടാം കാലത്തിന് രണ്ട് സ്വരങ്ങൾ ചേർത്ത് വെച്ച് പാടും. സരി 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 ഗ മ സരി ഗ മ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ. ഒന്നാം കാലത്തിന് ഒരു സ്വരം, രണ്ടാം കാലത്തിന് രണ്ട് സ്വരങ്ങൾ ചേർത്ത് വെച്ച് കുറച്ചുകൂടെ സ്പീഡിൽ പാടും. ഒന്നുകൂടെ പാടാം. സരി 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 ഗ മ സരി ഗ മ പ ധ നി സ സ നി സ. ഇനി മൂന്നാം കാലം. മൂന്നാം കാലത്തിന് നാല് സ്വരങ്ങൾ ചേർത്ത് വെച്ച് പാടും. സരി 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 ഗമ സരി ഗമ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ സരി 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 ഗമ സരി ഗമ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ. അപ്പം ഒന്നാം കാലത്തിന് ഒരു സ്വരം, രണ്ടാം കാലത്തിന് രണ്ട് സ്വരങ്ങൾ ചേർത്ത് വെച്ച് പാടും ഒരടിക്ക്. മൂന്നാം കാലത്തിന് ഒരടിക്ക് നാല് സ്വരങ്ങൾ ചേർത്ത് വെച്ച് പാടും. മൂന്നാം കാലം ഒന്നുകൂടെ പാടാം. സരി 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 ഗമ സരി ഗമ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ. അടുത്തത് നാലാം കാലം. നാലാം കാലത്തിന് 8 സ്വരങ്ങൾ ചേർത്ത് വെച്ച് പാടും. സരി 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 ഗമ സരി ഗമ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ സരി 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 ഗമ സരി ഗമ പ ധ നി സ സ നി സ നി സ നി ധ സ നി ധ പ മ ഗ രി സ സരി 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 ഗമ സരി ഗമ പ ധ നി സ സ നി സ നി സ നി ധ സ നി ധ പ മ ഗ രി സ സരി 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 ഗമ സരി ഗമ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ. ഇങ്ങനെയാണ് ഒന്നാം കാലത്തിന് ഒരടിക്ക് ഒരു സ്വരം വരും, രണ്ടാം കാലത്തിന് രണ്ട് സ്വരം വരും ഒരടിക്ക്, മൂന്നാം കാലത്തിന് നാല് സ്വരം വരും, നാലാം കാലത്തിന് 8 സ്വരം വരും. ഇനി നമുക്ക് നാല് കാലങ്ങൾ ചേർത്ത് ഒന്നുകൂടെ പറഞ്ഞുതരാം. സരി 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 ഗ മ സരി ഗ മ പ ധ നി സ സ സ നി സാ നി ധ പ സാ നി ധ പ മ ഗ രി സ. ഇനി രണ്ടാം കാലം. സരി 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 ഗ മ സരി ഗ മ പ ധ നി സ സാ നി സ നി സാ നി ധ പ സാ നി ധ പ മ ഗ രി സ സരി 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 ഗ മ സരി ഗ മ പ ധ നി സ സാ നി സ നി സാ നി ധ പ സാ നി ധ പ മ ഗ രി സ. ഇനി മൂന്നാം കാലം നാല് സ്വരങ്ങൾ ചേർത്ത് വെച്ച് പാടും. സരി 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 ഗമ സരി ഗമ പ ധ നി സ സ നി സ നി സാ നി ധ പ സാ നി ധ പ മ ഗ രി സ സരി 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 ഗമ സരി ഗമ പ ധ നി സ സ നി സ നി സാ നി ധ പ സാ നി ധ പ മ ഗ രി സ. അടുത്തത് നാലാം കാലം. നാലാം കാലത്തിന് 8 സ്വരങ്ങൾ ചേർത്ത് വെച്ച് പാടും. സരി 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 ഗമ സരി ഗമ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ സരി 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 ഗമ സരി ഗമ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ സരി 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 ഗമ സരി ഗമ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ സരി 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 ഗമ സരി ഗമ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ. അപ്പോൾ നമ്മൾ 1 2 3 4 കാലങ്ങൾ സരളിവരിശ ഒന്നാമത്തേത് പഠിച്ചു കഴിഞ്ഞു. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ക്ലാസ് നമ്മൾ നിർത്തുകയാണ്. നമ്മുടെ ഈ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി അമർത്തുക. അങ്ങനെയാണെങ്കിലേ ഉള്ളൂ നമ്മൾക്ക് അടുത്ത ക്ലാസ്സിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. രാഗധാരയുടെ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം.